Hai friends, Veritta Vismayangalilekke എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പാൽക്കൂണിൻ്റെ ബഡ് ചെയ്യണതാണ് കാണിക്കുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഇപ്പോൾ വേനൽക്കാലമാണല്ലോ, പാൽക്കൂൺ കൃഷി ചെയ്യണതാണ് ഏറ്റവും അനുയോജ്യം. കാരണം ഇരുപത്തഞ്ച് ഡിഗ്രി മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി വരെ ചൂടും എൺപത് ശതമാനം ഹ്യൂമിഡിറ്റിയുമാണ് പാൽക്കൂൺ കൃഷിക്ക് വേണ്ടത്. അതുകൊണ്ട് വേനൽക്കാലങ്ങളിൽ ചിപ്പിക്കൂണിനേക്കാളും പാൽക്കൂൺ കൃഷി ചെയ്യണതാണ് നല്ലത്. ഇനി ചിപ്പിക്കൂൺ ചെയ്താലും വിളവെടുക്കുമ്പോൾ അത്രയ്ക്കൊന്നും കിട്ടില്ല. അതിൽ വരുന്ന മൊട്ടുകളൊക്കെ ചൂട് കാരണം കരിഞ്ഞു പോയിട്ടുണ്ടാവും. പാൽക്കൂണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഇടിവെട്ടി ഉണ്ടാകുന്ന കൂണിൻ്റെ അതേ രൂപവും വലിപ്പവുമായിരിക്കും ഉണ്ടാവുക. ആകർഷകമായ ഒരു കുടയുടെ രൂപവും നല്ല തൂവെള്ള കളറുമായിരിക്കും. ചിപ്പിക്കൂണിന് ബഡ് ഉണ്ടാക്കണ അതേപോലെയാണ് പാൽക്കൂണിൻ്റെയും ബഡ് ഉണ്ടാക്കണത്. വിത്തിടുന്ന രീതിയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. പാൽക്കൂൺ പക്ഷേ മൂന്നാല് ഘട്ടങ്ങളിലായിട്ടാണ് ചെയ്യുക. ആദ്യം ബഡ് തയ്യാറാക്കൽ, പിന്നീട് ഡാർക്ക് റൂമിൽ വെച്ചിട്ട് ഇരുപത്തഞ്ചാമത്തെ ദിവസം എടുത്ത് കേസിങ് ചെയ്യണം. മൂന്നാമത്തെ സെക്ഷൻ കൂൺമുട്ട് വരുന്നതാണ്. പിന്നെ വിളവെടുക്കുന്നതാണ് നാലാം ഘട്ടം. ചിപ്പിക്കൂണിന് ചെയ്യണത് പോലെ വൈക്കോൽ പതിനഞ്ച് മുതൽ ഇരുപത് മണിക്കൂർ വെള്ളത്തിൽ മുക്കിയിടണം. വൈക്കോൽ വെള്ളത്തിൽ നിന്ന് വാരിയെടുത്തിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ തിളപ്പിക്കണം. ചൂടാറിയ ശേഷം കൊട്ടയിലോ ചാക്കിലോ വെള്ളം വാരാൻ വയ്ക്കാം. ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് മൂന്ന് ബെഡ് വരെയാണ് ചെയ്യാൻ പറ്റുക. അപ്പം മൂന്നെണ്ണം ചെയ്യാനുള്ള വൈക്കോലാണ് എടുത്തിരിക്കുന്നത്. അത്ര തന്നെ ഈ ചെമ്പിൽ കൊള്ളുള്ളൂ. ബെഡ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പായി നമ്മുടെ രണ്ട് കൈകളും പിന്നെ കൂൺ ബെഡ് ചെയ്യാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഡെറ്റോൾ ഉപയോഗിച്ച് കഴുകണം. ഈ വിത്ത് ഞാൻ വാങ്ങിയത് തൃശ്ശൂർ മണ്ണുത്തിയിൽ നിന്നാണ്. ചിപ്പിക്കൂണിൻ്റെയും പാൽക്കൂണിൻ്റെയും വിത്ത് കണ്ടാൽ ഒരേപോലെ തന്നെയാണ്. വിത്ത് നെല്ലിലും ചോളം, ചെറുപയർ, ഗോതമ്പ് എന്നിവയിലൊക്കെയാണ് ഉണ്ടാക്കുക. ഇത് നെല്ലിൻ്റെ വിത്താണ്. ഒരു പാക്കറ്റ് മുന്നൂറ് ഗ്രാം ഉണ്ടാവും. അത് നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് മൂന്ന് ബെഡ് ഉണ്ടാക്കാം. നമ്മൾ ഈ വിത്തിന് വേണ്ടി തൃശ്ശൂർ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ മുൻകൂട്ടി വിളിച്ച് അന്വേഷിക്കണം. കാരണം വേനൽക്കാലങ്ങളിൽ മാത്രം നമ്മുടെ ഓർഡറുകൾക്ക് അനുസരിച്ചാവും അവർ വിത്തുണ്ടാക്കി തരിക. അപ്പോൾ ഇത് നല്ല ഫ്രഷ് വിത്താണ്. കണ്ടില്ലേ, നല്ല വെള്ള നിറത്തിൽ കൈകൊണ്ട് ചെറുതായി പൊടിക്കുമ്പോൾ തന്നെ പൊടിയണത്. വിത്ത് എപ്പോഴും പെട്ടെന്ന് ചെയ്യാണ് നല്ലത്. കാരണം വിത്ത് പുറത്തിരിക്കും തോറും കണ്ടാമിനേഷൻ വരാനുള്ള സാധ്യത കൂടുള്ളൂ. അഞ്ച് കിലോൻ്റെ കവറെടുത്ത് കവറിൻ്റെ അടിഭാഗം ഞൊറിഞ്ഞിട്ട് റബ്ബർ ബാൻഡ് ഇടുക. പിന്നെ ഈ കവർ തിരിച്ചിട്ട് അടിഭാഗം വട്ടത്തിലാക്കണം. ഇങ്ങനെ ഈ കവർ മറിച്ചെടുക്കുന്നത് കവറിൻ്റെ അടിവശം നല്ല വട്ടത്തിൽ കിട്ടാൻ വേണ്ടിയാണ്. കവറിൻ്റെ അടിഭാഗത്തായി വിത്ത് പരത്തിയിടും. വിത്ത് മൂന്ന് ലെയറായിട്ടാണ് ഇടുക. ആദ്യം അടിഭാഗം പരത്തിയും പിന്നീട് ഒരു ലെയർ വൈക്കോൽ വെച്ചിട്ട് സൈഡിലൂടെയും നടുക്കിലുമായിട്ട് വിത്തിടും. പിന്നെ അടുത്ത ലെയർ വൈക്കോലൂടി വെച്ചിട്ട് വീണ്ടും മുകളിൽ വിത്ത് പരത്തിയിടും.
ചിപ്പിക്കൂണിനാണെങ്കിൽ വിത്ത് സൈഡിലൂടെയാണ് ഇടുക. അതുപോലെ ചിപ്പിക്കൂണിൻ്റെ വിളവ് വരികയാണെങ്കിലും സൈഡിലൂടെയാണ് വരിക. പാൽക്കൂണിന് പക്ഷേ വിത്ത് ഇടുന്നത് നടുവിലാണ്, വിളവ് വരുന്നതും നടുവിലാണ്. ചിപ്പിക്കൂണിൻ്റേതുപോലെ വൈക്കോലാണ് പാൽക്കൂണിനും നല്ലത്. വൈക്കോൽ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു മൂന്ന് മാസമെങ്കിലും പഴക്കമുള്ള വൈക്കോലാണ് എടുക്കേണ്ടത്. മൂന്ന് മാസം മുതൽ ഒന്നര വർഷം വരെ പഴക്കമുള്ള വൈക്കോൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ നല്ല തണ്ട് കട്ടിയുള്ള ഗോൾഡൻ യെല്ലോ കളറിലുള്ള വൈക്കോൽ വേണം തിരഞ്ഞെടുക്കാൻ. ഫ്രഷ് വൈക്കോൽ ഉപയോഗിക്കരുത് എന്ന് പറയണതിൻ്റെ കാര്യം, അതിൽ വൈക്കോൽ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ടാവില്ല. നല്ലപോലെ ഉണങ്ങിയ മാധ്യമങ്ങളിലാണ് കൂൺ കൃഷി ചെയ്യാൻ പറ്റുക. ഫ്രഷ് വൈക്കോൽ കാണുമ്പോൾ ഉണങ്ങിയെന്ന് തോന്നുമെങ്കിലും അതിൻ്റെ ഉള്ളു നേരെ ഉണങ്ങിയിട്ടുണ്ടാവില്ല. അതിലൊരു പച്ചപ്പുണ്ടാവും. വെള്ളത്തിൽ മുക്കിയിടുമ്പോൾ ഈ പച്ചപ്പ് തെളിഞ്ഞ് കാണും. പച്ചപ്പുള്ള വൈക്കോൽ ഉപയോഗിച്ച് ബഡ് ചെയ്താൽ ബഡ് അളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. വൈക്കോലിലെ ഈർപ്പത്തിൻ്റെ അളവാണ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. അൻപത് ശതമാനം ഈർപ്പം എപ്പോഴും നിലനിർത്തണം. വെള്ളത്തിൻ്റെ അളവ് കൂടിയാൽ ബഡ് അളിഞ്ഞു പോകാനും വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞാൽ മൈസീലിയം പടർന്ന് കുറയാനും സാധ്യതയുണ്ട്. വൈക്കോലെടുത്ത് പിഴിഞ്ഞ് നോക്കുമ്പോൾ വെള്ളം വീഴരുത്, എന്നാൽ കയ്യിൽ വെള്ളത്തിൻ്റെ നനവ് ഉണ്ടാവുകയും വേണം. കവറിൽ വിത്ത് പരത്തിയിട്ട് കഴിഞ്ഞ് ഒരു ലെയർ വൈക്കോൽ വെച്ച് കൊടുക്കുകയാണ്. രണ്ടര ഇഞ്ച് കനത്തിൽ ഇനി ഇത് നന്നായി അമർത്തി എല്ലാ വശത്തും വൈക്കോൽ ഒരേപോലെ ആവണ രീതിയിൽ വെക്കണം. എന്നിട്ട് വിത്ത് സൈഡിലൂടെ കുറച്ച് ഇടുക. നടുവിലാണ് കൂടുതൽ ഇടേണ്ടത്. ഇതിങ്ങനെ സൈഡിലൂടെ ഇടുന്നത് മൈസീലിയത്തിൻ്റെ പെട്ടെന്നുള്ള ഗ്രോത്തിന് വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത ലെയർ വൈക്കോൽ വെച്ച് കൊടുക്കുക. നല്ലപോലെ അമർത്തി ഒരേപോലെ ആക്കി മുകൾ വശത്ത് വിത്ത് ഇതുപോലെ പരത്തിയിടുക. മൂന്ന് പ്രാവശ്യമായാണ് വിത്തിടുക, താഴെയും പിന്നെ ഓരോ ലെയറിൻ്റെ മുകളിലും. ഇനി ഈ കവർ നല്ലവണ്ണം ടൈറ്റാക്കി റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിലും സൈഡിലും അടിയിലുമായിട്ട് രണ്ടര ഇഞ്ച് അകലത്തിൽ ഹോളുകൾ ഇട്ട് കൊടുക്കുക.
ചിപ്പിക്കൂണിനേക്കാളും ഔഷധ ഗുണം പാൽക്കൂണിനാണ്. അതുപോലെ തന്നെ രോഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും പ്രതിരോധശേഷിയും കൂടുതൽ പാൽക്കൂണിനാണ്. ചിപ്പിക്കൂൺ രണ്ട് ദിവസം വരെ മാത്രമേ പുറത്ത് സാധാരണ ഊഷ്മാവിൽ വെക്കാനാവൂ. ഫ്രിഡ്ജിലാണെങ്കിൽ ചിപ്പിക്കൂൺ നാല് ദിവസം വരെ ഇരിക്കും. അതേസമയം പാൽക്കൂണ് പുറത്തെ അന്തരീക്ഷ ഊഷ്മാവിൽ തന്നെ ഏഴ് ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും. നല്ല തൂവെള്ള നിറവും കുടയുടെ രൂപവും രുചികരമാണ് പാൽക്കൂണ്. വൈക്കോലിലും റബ്ബറിൻ്റെ അറക്കപ്പൊടിയിലും വാഴച്ചപ്പിലും പാൽക്കൂൺ കൃഷി ചെയ്യാമെങ്കിലും കൂടുതൽ വിളവ് കിട്ടുന്നത് വൈക്കോൽ ചെയ്യുമ്പോഴാണ്. ഈ ബെഡ് ഇനി ഇരുപത്തഞ്ച് ദിവസം ഇരുട്ടറയിൽ വെക്കണം. ചിപ്പിക്കൂണാണെങ്കിൽ പതിനാല് ദിവസം ഇരുട്ടറയിൽ വെച്ചാൽ മതി. പക്ഷെ പാൽക്കൂണിന് ഇരുപത്തഞ്ച് ദിവസം ഇരുട്ടറയിൽ വെക്കണം. ഈ ഇരുട്ടറ എന്ന് പറയുന്നത് വായുസഞ്ചാരം കുറവുള്ള റൂമിനെയാണ്. ഞാനിവിടെ വീട്ടിലെ ഒരു റൂമാണ് ഇരുട്ടറയായിട്ട് ഉപയോഗിക്കുന്നത്. ഈ റൂമിൻ്റെ ഷെൽഫിലും കട്ടിലിൻ്റെ മുകളിലായിട്ടാണ് കൂൺ ബെഡുകൾ വെക്കാറ്. ഇനി കുറച്ച് ബെഡുകൾ ചെയ്യുന്നവർക്ക് ഇരുട്ടറയുടെ ആവശ്യമൊന്നുമില്ല. റൂമിലെ ഒരു ഷെൽഫിൽ വെച്ചിട്ട് കറുത്ത തുണി കൊണ്ട് ഷെൽഫ് മൂടിയിട്ടാലും മതി. ഇരുപത്തഞ്ച് ദിവസത്തിന് ശേഷം ഇരുട്ടുമുറിയിൽ നിന്ന് എടുത്ത് ഈ ബെഡുകൾ കേസിങ് ചെയ്യേണ്ടതാണ്. മണ്ണും മണലും ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും ചകിരിച്ചോറും കുമ്മായൊക്കെ കൃത്യമായ അളവിലെടുത്ത് മിക്സ് ചെയ്യണം. എന്നിട്ട് പാകത്തിന് വെള്ളം തളിച്ച് പുട്ടിന് അരിപ്പൊടി നനയ്ക്കുന്നത് പോലെ നനച്ചെടുത്ത് ഒരു മണിക്കൂർ ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ശേഷം കവറിൻ്റെ കട്ടഴിച്ച് ഒരു ഇഞ്ച് കനത്തിൽ വൈക്കോലിൻ്റെ മുകളിലായിട്ട് ഈ മിക്സ് ഇട്ട് കൊടുക്കണം. വീണ്ടും നനയ്ക്കൽ തുടരണം. പത്ത് പന്ത്രണ്ട് ദിവസത്തിന് ശേഷം രണ്ടാം വിളവും വരും. ഇങ്ങനെ നാലഞ്ച് തവണ പാൽക്കൂൺ വിളവെടുക്കുക. കേസിങ്ങിൻ്റെയും കൂൺമുട്ട് വരുന്നതും വിളവെടുക്കുന്നതുമായിട്ടുള്ള വീഡിയോ അടുത്ത തവണ ഇടുന്നതാണ്. ഈർപ്പമുള്ള മണ്ണ് അന്തരീക്ഷ ഊഷ്മാവിൽ ഉണങ്ങും. അതുകൊണ്ട് എല്ലാ ദിവസവും രണ്ട് നേരം മണ്ണ് നനയാൻ മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. പത്ത് ദിവസത്തിനുള്ളിൽ കൂണിൻ്റെ മൊട്ടുകൾ വരും. മൊട്ട് വന്ന് പതുക്കെ വളരാൻ തുടങ്ങുള്ളൂ. ഏകദേശം എട്ട് പത്ത് ദിവസങ്ങൾക്ക് ശേഷം കൂൺ പറിച്ചെടുക്കുക. അടുത്ത വീഡിയോയിൽ പാൽക്കൂൺ കേസിംഗ് നടത്തുന്നത് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്.